അസലാലേക്കുംഹമ്മത്തല്ലാ വാത്തു എൻ്റെ കൂടെ പിറപ്പിങ്ങളെ സയ്യിദ് അവറുകൾ നിൽക്കുന്നത് ഇപ്പോൾ സയ്യിദ് ഖാദർ മന്ത്രി വലിയയും സയ്യിദ് മുഹീദ്ദീ മന്ത്രി വലിയുള്ളയും ഡോക്ടർ അബ്ദുള്ള അലിയുള്ള ചാരത്താണ് ഇപ്പോൾ നിൽക്കുന്നത് അള്ളാഹു സുബ് ഹാനുവത്താലെ ഈ മജ്ലിസിൻ്റെ പറുക്കത്തുകൊണ്ട് അള്ളാഹുസുബാനു വത്താല ഈ മഹാന്മാരെ ബറുക്കത്തുകൊണ്ട് ഞങ്ങളെ മജ്ലിസിൽ വന്ന ഷിഹറ് കണ്ണൂർ ഷെയ്ത്താനിയത്തിൻ്റെ ഷെർറ് എൻ്റെ കൂടെ പിറപ്പിയുടെ എല്ലാ ഷെറുകളും ഉള്ളാഹു മാറ്റി കൊടുക്കണേ റഹ്മാനെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കണേ റഹ്മാനെ ഈ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് ബറുക്കത്തുകൊണ്ട് ഉള്ളാഹുസ്ഹ്ഹാൻ വാല ഞങ്ങളെ മജലിസിനെ ഉള്ളാഹുരങ്ങൾക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ എല്ലാ ഇടങ്ങേറ മുസീബത്തുകളെത്തിട്ട് ഉള്ളാഹു കാത്തു രക്ഷിക്കണേ റഹ്മാനെ ഞങ്ങളുടെ കുടുംബത്തിലും കൂടെ പിറപ്പിയങ്ങളിലും വന്ന എല്ലാ പ്രയാസങ്ങളും ഉള്ളാഹു മാറ്റിത്തരണേ റഹ്മാൻ ഇവിടെയാണ് ഈ ഏറുപാടി കോടതി കേസുകളൊക്കെ വാദിക്കുന്ന സ്ഥലം ഇവിടെയാണ് നമ്മളെ പ്രയാസങ്ങൾ എഴുതിയിടേണ്ട സ്ഥലമാണ് വലിയ കറാമത്തും അനുഗ്രഹങ്ങളും നൽകിയ മഹാന്മാരാണ് അള്ളാഹു ഈ മഹാന്മാർ തിരുനോട്ടം അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു നമ്മളെ മജലിസില് അവിടെ പിറപ്പും ഇങ്ങനെ സഹോദരിമാർ ഇതുവണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു അവർക്കൊക്കെ ഹൈറ് നൽകുന്ന തക്കങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ അമീയ അറബില്ലാലമിയും